CPIM-ന്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവ് pinarayi vijayan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെ സംഘിയാക്കാൻ, BJP അനുകൂലിയാക്കാനൊക്കെ ഓടി നടക്കുകയാണ് കേരളത്തിൽ ചിലർ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ. അതിന് എല്ലാ പിന്തുണയും നൽകി മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും. ജമാഅത്തെ ഇസ്ലാമിയാണ് തുടക്കം കുറിച്ചത്. അതിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ വരെ ഏറ്റെടുക്കുന്നു. അത് സ്വാഭാവികമാണ്. കോൺഗ്രസിന്, UDFന് ആശയപരമായ നേതൃത്വം കൊടുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പകൽ പോലെ വ്യക്തവുമാണ്. ആ സാഹചര്യത്തിലാണ് ഏറ്റവും ഒടുവിലത്തെ മലയാളം വാരിക ശ്രദ്ധയിൽപ്പെട്ടത്. മലയാളം വാരികയുടെ കവർ സ്റ്റോറി ദൃശ്യം പ്രേക്ഷകർ കാണാം. ഹിന്ദുത്തോട് മൃദുസ്മിതമോ, pinarayi മാത്രം രക്ഷകൻ എന്ന ആ നരേറ്റീവ് ഒരു രാഷ്ട്രീയ വായന എന്നീ രണ്ട് ആർട്ടിക്കിളുകൾ, ലേഖനങ്ങൾ ഉൾപ്പെട്ട മലയാളം വാരിക ശ്രദ്ധയിൽപ്പെട്ടത്. വാരികയിലെ ആദ്യ ലേഖനം PS Ramshad, സമകാലിക മലയാളത്തിൻ്റെ പത്രാധിപ സമിതി അംഗമായ PS Ramshad എഴുതിയ ലേഖനമാണ്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഹിന്ദുത്വത്തോട് pinarayi ക്ക് മൃദു സ്മിതമോ എന്നാണ് ആ ലേഖനത്തിൻ്റെ തലക്കെട്ട്. ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: pinarayi vijayan സംഘപരിവാറിനോട് മൃദു സമീപനം സ്വീകരിക്കുന്നു എന്ന പ്രചാരണത്തോട് യോജിച്ചു പോകുന്ന വിധമാണോ അദ്ദേഹത്തിൻ്റെ നിലപാടുകളും പ്രതികരണങ്ങളും എന്ന് പറഞ്ഞാണ് ലേഖനം ആരംഭിക്കുന്നത്. അതിൽ ആദ്യത്തെ പാരഗ്രാഫ് തന്നെ എന്താണ് pinarayi vijayan എന്നും പിണറായി വിജയൻ്റെ സംഘപരിവാർ വിരുദ്ധ നിലപാട് ഇന്ന് തുടങ്ങിയതല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് മുതലുള്ളതാണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് PS Ramshad. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ 10 വർഷത്തെ മുഖ്യമന്ത്രിക്കാലം അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ 6-ൽ 1 മാത്രമാണ് എന്നുകൂടി പറയുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം മുഴുവൻ സംഘപരിവാറിനെതിരെ ആശയപരമായും നേരിട്ടും പോരാടിക്കൊണ്ട് വളർന്നു വന്നതാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കാലത്തെ ഓരോ വാക്കിലും രേഖപ്പെടുത്താൻ ശ്രമിച്ചാൽ CPM PB അംഗവും മുഖ്യമന്ത്രിയുമായ pinarayi vijayan ന്റെ സാന്നിധ്യം ഏത് വിധമാകും അതിൽ പ്രതിഫലിക്കുന്നത്? ഏതു രാഷ്ട്രീയ നേതാവിൻ്റെയും പ്രവർത്തകരുടെയും കാര്യത്തിലും നേതാവോ അനുയായിയോ അല്ലാത്തവരുടെ കാര്യത്തിലും ചോദിക്കാൻ കഴിയുന്നത് തന്നെയാണ് ഇത്. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ 10 വർഷമായി ഏറ്റവും കനമുള്ള വാക്കുകളുടെ ഉടമയാണ് pinarayi. രാജ്യം കൂടുതൽ ശ്രദ്ധിക്കുന്ന ഭരണാധികാരികളിലും നേതാക്കളിലും ഒരാൾ. അദ്ദേഹത്തിൻ്റെ ആകെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ 6-ൽ 1 മാത്രമാണ് ഈ 10 വർഷം.
പക്ഷേ 50 വർഷക്കാലത്തിലധികം രാഷ്ട്രീയമായി നടത്തിയ ചെറുതും വലുതുമായ മുഴുവൻ ഇടപെടലുകളുമാണ് കഴിഞ്ഞ 10 വർഷക്കാലത്തെ pinarayi vijayanിലേക്കുള്ള രാഷ്ട്രീയ നിക്ഷേപം. CPIM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന 16 വർഷം ഉൾപ്പെടുന്ന പൊതുജീവിതത്തിൽ വർഗീയതയ്ക്കെതിരെ മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിന്നുകൊണ്ടല്ലാത്ത ഒരു വാക്കും pinarayi vijayanിൽ നിന്ന് കേട്ടതായി രാഷ്ട്രീയ എതിരാളികൾ പോലും പറയില്ല. വാക്കുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ടും അങ്ങനെ തന്നെ. എന്നിട്ടും സംഘപരിവാറിനോട്, BJPയുടെ കേന്ദ്ര നേതൃത്വത്തോട്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനോട് മയമാണ് pinarayiയുടെ നയം എന്ന് വന്നിരിക്കുന്നു. ആ മൃദു ഹിന്ദുത്വ നയത്തിലേക്ക് പാർട്ടിയെ കൂടി കൊണ്ടുപോകുന്നു എന്നുമുണ്ട് പഴി. സമൂഹ മാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും ഇത് ഇടവേളകളില്ലാതെ പറയാനും എഴുതാനും ആരൊക്കെയോ ആരെയൊക്കെയോ ചുമതലപ്പെടുത്തിയ മട്ടാണ്. കിട്ടുന്ന വേദികളിലും സന്ദർഭങ്ങളിലുമെല്ലാം, അല്ലെങ്കിൽ വേദികളും സന്ദർഭങ്ങളും ഉണ്ടാക്കിയ UDF ഒന്നാകെയും കോൺഗ്രസും മുസ്ലിം ലീഗും പ്രത്യേകിച്ചും ഇത് പറയുന്നു. CPM-നും pinarayiക്കും എതിരായ ജമാഅത്തെ ഇസ്ലാമിയുടെ SDPIയുടെയും ക്യാമ്പയിൻ്റെ മുഖ്യ ഉന്നം തന്നെ ഇതായി മാറുന്നു. ഒത്തുതീർപ്പ് രാഷ്ട്രീയമെന്ന കാലങ്ങളായുള്ള പരസ്പര വിമർശനത്തിനും അപ്പുറത്തേക്ക് കൊണ്ടുപോയി ഈ ആക്ഷേപം രാഷ്ട്രീയ വിമർശനത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം PS Ramshad ലേഖനം ആരംഭിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം നേരത്തെ നടത്തിയ ഒരു ഇന്റർവ്യൂ മുഖ്യമന്ത്രിയുമായി ഇത്തരം ഒരു ആരോപണം ഉയർന്നു വരുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ വിശദമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം വിവിധ ഇടങ്ങളിൽ, വിവിധ പൊതുയോഗങ്ങളിൽ, വിവിധ പ്രക്ഷോഭ പരിപാടികളുടെ മുൻനിരയിൽ നിന്നുകൊണ്ട് BJPക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ, അമിത്ഷായ്ക്കെതിരെ, സംഘപരിവാറിനെതിരെ, RSSനെതിരെ ഒക്കെ pinarayi vijayan നടത്തിയ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ വാചകങ്ങളും ഡേറ്റും സന്ദർഭവും വിശദീകരിച്ച് വിവരിക്കുന്നുണ്ട് PS Ramshad ഈ ലേഖനത്തിൽ. എന്ന് വെച്ചാൽ pinarayiയെ ചാപ്പകുത്താൻ ശ്രമിക്കുന്ന, സംഘിയായി ചാപ്പകുത്താൻ ശ്രമിക്കുന്നവർക്കുള്ള കൃത്യം മറുപടിയായി മാറുന്നുണ്ട് PS റംഷാദിൻ്റെ പ്രസംഗം. അതിൽ ഏറ്റവും പ്രധാനം അമിത്ഷായ്ക്കെതിരെ തന്നെയാണ്. അമിത്ഷായ്ക്കെതിരെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ച ഒരു രാഷ്ട്രീയ നേതാവും ചിലപ്പോൾ ഇന്ന് ഇന്ത്യയിലുണ്ടാകില്ല. അത്രമാത്രം രൂക്ഷമായ ഭാഷയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും BJPയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളുമായ അമിത്ഷായ്ക്കെതിരെ pinarayi സംസാരിച്ചത് എന്നോർക്കണം. അത് ഒരു തെരഞ്ഞെടുപ്പ് വേളയിലാണ്. കേരളത്തിൽ വന്ന് pinarayi vijayanെതിരെ, CPM-നെതിരെ രൂക്ഷ വിമർശനമുയർത്തി മടങ്ങിപ്പോയ അമിത്ഷായ്ക്ക് ഇത്രയും രൂക്ഷമായ ഭാഷയിൽ മറുപടി പറഞ്ഞത് അന്ന് വലിയ ചർച്ചയാകുകയും വാർത്തയാകുകയും ചെയ്തതാണ്, കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും. അതുപോലെ തന്നെയാണ് നരേന്ദ്രമോദിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അതുപോലെ തന്നെയാണ് RSSനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അതുപോലെ തന്നെയാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ, മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ ഉത്തരേന്ത്യയിലും ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നടക്കുന്ന അതിക്രമങ്ങൾ അത് സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കുന്ന നേതാവ് പിണറായി വിജയനാണ് എന്ന് ഓരോ പ്രസംഗവും ഓരോ വാക്കുകളും എടുത്തു പറഞ്ഞുകൊണ്ട് PS Ramshad ഈ ലേഖനത്തിൽ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. വായിക്കേണ്ട ലേഖനമാണ്, വായിക്കേണ്ടതാണ് ഈ ആഴ്ചയിലെ വാരിക എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിണറായി വിജയനെ സംഘപരിവാറുകാരനായി BJPയുമായി ധാരണയിൽ പോകുന്ന ആളായി ചാപ്പകുത്താനുള്ള ജമാഅത്തെ ഇസ്ലാമി, UDFിലെ ഘടകകക്ഷികൾ, പ്രധാനമായും കോൺഗ്രസ്, മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ, അവർക്കൊക്കെയുള്ള മറുപടിയായി ഈ ലേഖനം മാറുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മറ്റൊരു ലേഖനവും കൂടിയുണ്ട്. താഹാമാടായി എഴുതിയ ലേഖനമാണ് pinarayi മാത്രം രക്ഷകൻ എന്ന ആ നരേറ്റീവ് ഒരു രാഷ്ട്രീയ വായന എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലേഖനമാണ്. പിണറായിയിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്ന പാർട്ടി എന്നതല്ല, ജനങ്ങളിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്ന pinarayi എന്നതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ലേഖനം ആരംഭിക്കുന്നത്. അതിലൊരു ഭാഗത്ത് പറയുകയാണ്, യഥാർത്ഥത്തിൽ പിണറായിയിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്ന പാർട്ടി എന്നതല്ല, ജനങ്ങളുടെ സാക്ഷാത്കരിക്കപ്പെടുന്ന pinarayi എന്നതാണ് ആവേശകരമായ ഒരു രാഷ്ട്രീയ ബോധമായി മാറേണ്ടത്. തീർച്ചയായും പ്രചോദിപ്പിക്കുന്ന ഒരു നേതൃപാടവം പിണറായിക്കുണ്ട്. എന്നാൽ അധികാരം കൈയാളുന്ന pinarayi അധികാരത്തിന്റെ കടുപ്പിച്ച ഭാഷയിൽ സംസാരിക്കുന്നത് നാം പല സന്ദർഭങ്ങളിലും കണ്ടു. കൃത്രിമമായ ചിരിയും സോപ്പിടൽ രീതികളും വേണമെന്നല്ല ഇതിനർത്ഥം. ജനപ്രിയനാകാൻ നടത്തുന്ന അഭിനയ ചാരുത അദ്ദേഹം പ്രകടിപ്പിക്കുന്നില്ല എന്നത് സത്യവുമാണ്. എന്നാൽ ജനനായകന്റെ അതിസുരക്ഷ അകമ്പടിയോടെയുള്ള ആ യാത്ര ജനങ്ങൾക്കും മുഖ്യമന്ത്രിക്കുമിടയിൽ ഒരു അകലം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് pinarayi vijayan എങ്ങനെയാകണമെന്നാണ് സാധാരണ പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് എന്ന് പറയാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്നു, എന്നിട്ടും ചരിത്രത്തിലാദ്യമായി വാർഡ് തലത്തിൽ പോലും ഇടതുപക്ഷത്തിന് ഇടതു വേരോട്ടമുള്ള മണ്ണിൽ പലയിടങ്ങളിലും ഇടർച്ചകളുണ്ടായി എന്ന്. അത് എന്തുകൊണ്ട് എന്ന ഉത്തരം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: മതനിരപേക്ഷ ഹിന്ദു സമൂഹത്തെയാണ് CPM വിശ്വാസത്തിലെടുക്കേണ്ടിയിരുന്നത്, അല്ലാതെ കാവ്യവൽക്കരിച്ച ഹിന്ദുത്വയെ അല്ല. ന്യൂനപക്ഷങ്ങളും മതനിരപേക്ഷ ഹിന്ദു സമൂഹവും പാർട്ടി അനുഭാവികളും പാർട്ടിയിൽ നിന്ന് അകലാൻ പാർട്ടിയുടെ അസ്വാഭാവികമായ അടവു നയങ്ങൾ കാരണമായി. കപ്പിത്താൻ, സൂര്യ തേജസ്, കാരണഭൂതൻ തുടങ്ങിയ അതീത വിശേഷണങ്ങൾ തിരുത്താൻ പാർട്ടി തയ്യാറായതുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെല്ലെ മെല്ലെ വീണ്ടും പിണറായി വിജയനെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളെ ഒരു വെള്ളപൂശുന്ന രീതിയിലേക്ക് ആ ലേഖനത്തിൻ്റെ അവസാന ഭാഗം കടന്നു ചെല്ലുന്നു എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ കേരളത്തിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് pinarayi vijayan. pinarayi vijayan എന്ന നേതാവിൻ്റെ ദൗത്യം എന്താണ് ഇനി അടുത്ത 5 വർഷവും എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഈ ലേഖനങ്ങൾ വായിച്ചാൽ നമുക്ക് കിട്ടും. സംഘപരിവാറിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും പോരാടുകയും ചെയ്യുന്ന നേതാവ്, അതോടൊപ്പം തന്നെ സംഘപരിവാറുമായി അടുപ്പമുണ്ടാക്കിയ നേതാവ് എന്ന രണ്ട് വിശേഷണങ്ങൾക്കും അപ്പുറം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ചരിത്രമുണ്ട്. ആ ചരിത്രം എന്നത് സംഘപരിവാറിനെതിരെ, സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിന് എതിരെ ശക്തമായ നിലപാടെടുക്കുകയും സംഘപരിവാറിൻ്റെ, പ്രത്യേകിച്ച് BJPയുടെ നേതാക്കളെ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കുകയും ചെയ്യുന്ന നേതാവ് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ മറ്റാരുമില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ pinarayi vijayan സംഘി ചാപ്പകുത്താൻ ശ്രമിക്കുന്നവർ, അത് ജമാഅത്തെ ഇസ്ലാമിയാകട്ടെ, കോൺഗ്രസ് ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, ഈ രാഷ്ട്രീയ പാർട്ടികളിലെ ഏതെങ്കിലും ഒരു നേതാവ് ഇത്ര രൂക്ഷമായി അമിത്ഷായ്ക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ, RSS നേതാക്കൾക്കെതിരെ സംസാരിച്ചതിൻ്റെ ഒരു രേഖ ആർക്കും എവിടെയും എടുത്തു പറയാനോ ചൂണ്ടിക്കാട്ടാനോ കഴിയില്ല. അത്രമാത്രം മുഖ്യമന്ത്രി എന്ന നിലയിലും കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ സംഘപരിവാറിന് എതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്ന pinarayi vijayanനെയാണ് സംഘി എന്ന ചാപ്പുകുത്താൻ ചിലർ ശ്രമിക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിരോധമായി PS റംഷാദിൻ്റേതടക്കമുള്ള ലേഖനങ്ങൾ മാറുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വീണ്ടും വീണ്ടും ജനങ്ങൾ ഓർക്കേണ്ടതാണ്. മറന്നുപോയവർക്കുള്ള ഓർമ്മപ്പെടുത്തലായി ഈ ലേഖനത്തിലെ വാക്കുകൾ മാറുകയും ചെയ്യുന്നു.